ഇസ്രയേൽ കനത്ത പരാജയത്തിലേക്ക്. തിരിച്ചടിയിൽ ഭയന്നു വിറച്ച ഇസ്രയേലിനാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഏലിയാത്ത് നഗരത്തിന് വടക്കേയുള്ള അരവ മേഖലയിൽ ഒറ്റ രാത്രി കൊണ്ട് ഒരു ഡ്രോൺ തങ്ങളുടെ വ്യോമാതിർത്തി ലംഘിച്ചതായി ഇസ്രയേൽ പ്രതിരോധ സേന പറയുന്നുണ്ട്. ഇറാന്റെ 7 ഇസ്ലാമിക വിപ്ലവ ഗാർഡ് കോർപ്പസ് കൊല്ലപ്പെട്ട സിറിയയിൽ തലസ്ഥാനമായ ദമാസിലെ ബോംബാക്രമണത്തിന് ശേഷം ഇസ്രയേൽ സംശയിക്കപ്പെടുന്ന രണ്ടാമത്തെ ഡ്രോൺ ആക്രമണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ തന്നെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ സന്നദ്ധ പ്രവർത്തകരായ 3 ബ്രിട്ടീഷ് പൗരന്മാർ കൊല്ലപ്പെട്ടിരുന്നു. ഇവരെ കൂടാതെ US ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ 4 സന്നദ്ധ പ്രവർത്തകർ കൂടി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ലോകരാജ്യങ്ങളിൽ നിന്ന് വെറുപ്പ് വാരിക്കൂട്ടുന്ന ഇസ്രയേലിനാണ് കാണാൻ കഴിയുന്നത്. സംഭവത്തിൽ രാജ്യാന്തര തലത്തിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരുടെ മരണത്തിൽ തന്നെ ആകുലപ്പെടുത്തിയെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് പറഞ്ഞു. എന്നാൽ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ് ഇസ്രയേലിനെ മറ്റു രാജ്യങ്ങൾ വെറുക്കുന്നു എന്നുള്ളത്. അതേസമയം തിങ്കളാഴ്ച ആക്രമണത്തിൽ ബ്രിട്ടനിൽ നിന്നുള്ള John Chapman, James Henderson, James Kirby എന്നിവരാണ് മരിച്ചിരുന്നത്. ഓസ്ട്രേലിയ പൗരന്മാരായ ലാൻസ വോമി ഫ്രാങ്കോ, പോളിഷ് പൗരനായ ഡാമിയൽ സോംബാൾ, ഫലസ്തീൻ Saif Abu Taha, US Canadian പൗരനായ ജേക്കബ് ഫ്ലിക്കർ എന്നിവരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മറ്റുള്ളവർ. സംഭവത്തെ തുടർന്ന് യുദ്ധമേഖലയിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ആസൂത്രിതമില്ലാതെ ഒരു ആക്രമണത്തിലാണ് സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടത് എന്നാണ് ഇതിനെതിരെ ഇസ്രയേൽ പ്രതികരിച്ചത്. 3 ബ്രിട്ടീഷ് പൗരന്മാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ബ്രിട്ടൻ ഇസ്രയേൽ അംബാസിഡറെ വിളിച്ചു വരുത്തിയിരുന്നു. സൗഹൃദ രാജ്യമായ ഇസ്രയേലിന്റെ അംബാസിഡറിനെ അതൃപ്തി രേഖപ്പെടുത്താൻ 12 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ബ്രിട്ടൻ വിളിച്ചു വരുത്തുന്നത്. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നും പ്രധാനമന്ത്രി ഋഷി സുനക് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ജീവകാരുണ്യ സംഘടനയായ the world central കിച്ചന്റെ 7 സന്നദ്ധ പ്രവർത്തകർ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൽ ലോകരാജ്യങ്ങൾ രോഷം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും മനസ്സിലാക്കാം. സഹായ വിതരണ സംവിധാനത്തിനും തടസ്സം നിൽക്കുന്ന നിലപാടാണ് സൈന്യം തുടരുന്നത്. ഭക്ഷണ വണ്ടികളും മറ്റും തടയുന്നത് ഇസ്രായേൽ തുടരുകയാണെന്ന് സന്നദ്ധ പ്രവർത്തകർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 6 സന്നദ്ധ പ്രവർത്തകരുടെ മൃതദേഹം ഈജിപ്തിലേക്ക് മാറ്റിയിരുന്നു. അവ സ്വദേശങ്ങളിലേക്ക് കൊണ്ടുപോകും. ഇതിനിടെ വെടിനിർത്തലിനായി മുന്നോട്ട് വെച്ച ഉപാധികളിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ സേനയുടെ പൂർണ്ണ പിന്മാറ്റമാണ് സുപ്രധാന ആവശ്യങ്ങളിലൊന്ന്. ഗസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 32,975 ആയിട്ടുണ്ട്. 75,577 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 59 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഗസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. എന്നാൽ ഇതിനിടയിൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട അലക്സാണ്ടർ എന്ന യുക്രൈൻ സൈനികന്റെ ബൈബിളും കൊന്തയും എന്റെ കയ്യിലാണെന്ന് മാർപ്പാപ്പ പറഞ്ഞിരുന്നു. 23 വയസ്സുള്ള ആ സൈനികനും യുദ്ധമെന്ന മൗഢ്യത്തിൽ പൊലിഞ്ഞ മറ്റെല്ലാവർക്കും വേണ്ടി നിശബ്ദതയുടെ ഒരു നിമിഷം നൽകാം. സെന്റ് പീറ്റേഴ്സ് ചാതുര്യത്തിലെ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ സമാധാനത്തിനായുള്ള ആഹ്വാനം ആവർത്തിച്ച് മാർപ്പാപ്പയുടെ വാക്കുകളാണിത്. യുക്രൈനിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സജീവമായിരുന്ന ലൂസിയ എന്ന കന്യാസ്ത്രീയാണ് കൊല്ലപ്പെട്ട സൈനികന്റെ ബൈബിളും കൊന്തയും മാർപ്പാപ്പയുടെ കയ്യിലെത്തിച്ചത്. യുക്രൈനിലെ ആളുകൾക്ക് നൽകാനായി മാർപ്പാപ്പ ആശീർവദിച്ചു കൊടുത്തുവിട്ട കൊന്തകളിലൊന്നായിരുന്നു അത്. ഗസയിലും യുക്രൈനിലും സമാധാനം തിരികെ വരണമെന്ന അഭ്യർത്ഥനയായിരുന്നു ഇന്നലെ മാർപ്പാപ്പ ആവർത്തിച്ചത്. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ജീവകാരുണ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതിനെ അപലപിച്ചിട്ടുണ്ട്. സിറിയയിലെ കോൺസുലേറ്റ് തകർന്ന ഇസ്രായേലിനെതിരെ തിരിച്ചടി നടത്തുമെന്നും ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ ദുഃഖിക്കേണ്ടി വരുമെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി മെഖനോയ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. തിങ്കളാഴ്ചയാണ് സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കാസിലുള്ള ഇറാൻ കോൺസുലേറ്റ് ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തകർന്നത്. 13 പേർ കൊല്ലപ്പെടുകയും ഇതിൽ 7 പേർ ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ അംഗങ്ങളും മറ്റുള്ളവരും സിറിയക്കാരുമായിരുന്നു. റവല്യൂഷണറി ഗാർഡിലെ 2 മുതിർന്ന ജനറൽമാരായ മുഹമ്മദ് റസോ സഹേദി, മുഹമ്മദ് ഹാദി ഹാജി ഹാമി എന്നിവരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. റവല്യൂഷണറി ഗാർഡിന്റെ വിദേശ വിഭാഗമായ ഗുസ്ത് ഫോഴ്സിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ് സഹേദി. ഇസ്രായേൽ ഇതേവരെ ഇതിനെപ്പറ്റി പ്രതികരിച്ചിട്ടില്ല. തകർന്ന കോൺസുലേറ്റിന് സമീപമുള്ള ഇറാന്റെ എംബസി കെട്ടിടം സുരക്ഷിതമാണ് എന്നാണ് അവർ പറയുന്നത്. കൊല്ലപ്പെട്ടവരിൽ ചിലർ മുമ്പ് ഇസ്രായേൽ US പൗരന്മാർക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിയവരാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഗസയിൽ ഹമാസിനെതിരെ യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രായേൽ സിറിയയിൽ നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. ഹമാസിനെതിരെ പിന്തുണയ്ക്കുന്ന ഇറാൻ അനുകൂല ഗ്രൂപ്പുകളായോ ഹിസ്ബുള്ള ഭീകര കേന്ദ്രങ്ങളായോ ആണ് ലക്ഷ്യമാക്കിയിട്ടുള്ളത്. എന്തുതന്നെയായാലും ഇസ്രായേൽ നടത്തുന്ന കണ്ണില്ലാത്ത ക്രൂരതയിൽ ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.